ആപ്കാ നാം ക്യാ ഹേ? മനസ്സിലായോ? ആപ്കാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേര് എന്താണ്? ഹിന്ദിയിൽ നമുക്ക് പേര് ചോദിക്കാൻ പഠിക്കാം. എങ്ങനെ ചോദിക്കാം? നമ്മൾ ഒരാൾ കണ്ട ഹിന്ദിയിൽ ചോദിക്കുക, ആപ്കാ നാം ക്യാ ഹേ? എന്താ മീനിങ്? നിങ്ങളുടെ പേര് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്. ആപ്കാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേര് എന്താണ്? അപ്പോൾ നമ്മളെങ്ങനെ ആൻസർ പറയും? മേരാ നാം, നിങ്ങളുടെ പേര് അവിടെ എഴുതുക. മേരാ നാം റീജ ഹേ. എന്താ? എൻ്റെ പേര് റീജ ആണ് അല്ലെങ്കിൽ ആകുന്നു. കിട്ടിയല്ലോ, പഠിച്ചല്ലോ. ഹിന്ദിയിൽ എങ്ങനെയാ അപ്പോൾ നമ്മൾ പേര് ചോദിക്കാൻ പഠിക്കുക? ആപ്കാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേര് എന്താണ്? ആൻസർ എങ്ങനെ പറയും നമ്മളുടെ പേര് ഹിന്ദിയിൽ? മേരാ നാം റീജ ഹേ. അവിടെ നിങ്ങളുടെ പേര് മേരാ നാം വെച്ച് ബാക്കി നിങ്ങളുടെ പേര് വിടാം. ഹേ, എൻ്റെ പേര് റീജ ആണ്. നിങ്ങളുടെ പേര് ഇവിടെ ആഡ് ചെയ്യുക, ബാക്കി തന്നെ മേരാ നാം, ഇവിടെ നിങ്ങളുടെ നെയിം, your name ഹേ. ഒന്നുകൂടി പറഞ്ഞുതരാം. ആപ്കാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേര് എന്താണ്? മേരാ നാം റീജ ഹേ. എൻ്റെ പേര് റീജ ആണ്. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? ഹിന്ദിയിൽ നമ്മളെങ്ങനെയാ പേര് ചോദിക്കുക, എങ്ങനെയാ പേര് തിരിച്ച് പറയുക?